ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് എല്ലാവരും ഒരുപാട് വിഷമത്തിലും പ്രതിസന്ധിയിലും ഒക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന പ്രതിസന്ധി എത്ര തീവ്രമായിട്ടാണെങ്കിലും, എത്ര തീവ്രതയുള്ളതാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ നാളെ നിങ്ങൾക്ക് പണമടയ്ക്കാൻ അത്യാവശ്യമുള്ളതാണ്, അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ, അല്ലെങ്കിൽ ബില്ലുകൾ അടയ്ക്കാൻ നാളെ ആളുകൾ എൻ്റെ വീട്ടിൽ വരും എന്നുള്ള തരത്തിലൊക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നിരന്തരം എനിക്ക് ഇത്തരം കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ ഫോക്കസ് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അതായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ ക്ലാരിറ്റിയോടുകൂടി വരേണ്ടത്. അല്ലാതെ നിങ്ങളുടെ പ്രശ്നത്തിലല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്, നിങ്ങളുടെ പ്രശ്നത്തിലാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങളിലേക്ക് നിരന്തരം പ്രശ്നങ്ങൾ ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടല്ല ഓർക്കേണ്ടത്, ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങൾക്കതിലെ പരിഹാരം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് കടം ബില്ലടയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര രൂപ വേണം എന്നുള്ള ആവശ്യത്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കടമുണ്ട് കടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നെഗറ്റീവ് ഫ്രീക്വൻസിലേക്കാവും, നിങ്ങളിലേക്ക് വരുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനോടകം ഞാൻ ഒരുപാട് ടൂൾസൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. വൺ ടു വൺ ടു നമ്പറൊക്കെ ഒരുപാട് ആളുകൾ എഴുതി വളരെയധികം റിസൾട്ട് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് പേഴ്സണായിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. അതിന് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് വലിയ നേട്ടങ്ങൾ നേടാനായിട്ട്, സക്സസ്സിലേക്ക് എത്താനായിട്ട് ഒക്കെ പ്രയോജനപ്പെടുന്ന ഒരുപാട് ടൂളുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ കഴിഞ്ഞതിൽ എനിക്കധികം സന്തോഷമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് മറ്റൊരു പവർഫുള്ളായിട്ടുള്ള മറ്റൊരു ഏഞ്ചൽ നമ്പറിൻ്റെ ടൂളാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളുടെ ഒരു പത്ത് ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രം എടുക്കുക. ആ ഒരു കാര്യത്തിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ ഫോക്കസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ലെൻസ് ഉപയോഗിച്ചിട്ട് വെയിലത്ത് ഇങ്ങനെ കാണിച്ചിട്ട് നമ്മൾ പഞ്ഞിയും അല്ലെങ്കിൽ പേപ്പറിൻ്റെ കഷ്ണങ്ങളെല്ലാം കത്തിക്കാറുണ്ട് അല്ലേ? അതായത് സ്കാറ്റേഡായിട്ടുള്ള, അതായത് ചെതറിക്കിടക്കുന്ന പ്രകാശത്തെ ഒരു ബിന്ദുവിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ അത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഊർജമായി മാറുന്നു. ഓക്കെ, ഇതാണ് അതിൻ്റെ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ഊർജമായിട്ട് മാറുമ്പോൾ ആ ഊർജം ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, ഫോക്കസ് ചെയ്യുമ്പോൾ അതിന് തീ പിടിക്കുന്നു. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ഊർജമായി മാറുന്നു ഫോക്കസിങ്ങിൽ. ഓക്കെ, ഇത് തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടത്. ഈ ലെൻസിലൂടെ പ്രകാശധാര ചിതറിക്കിടക്കുന്ന പ്രകാശം ഒരു പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ അത് വലിയ ശക്തമായിട്ടുള്ള ഊർജമായിട്ട് ഒരു പേപ്പറിനെ കത്തിക്കാൻ മാത്രം പവർഫുള്ളായിട്ടുള്ള ഊർജമായി മാറുന്നത് പോലെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലേക്കുമല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ നടന്നു കിട്ടേണ്ട ഒരാഗ്രഹത്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ചിന്ത അത് മാത്രമായിരിക്കണം. ഓക്കെ, അല്ലാതെ നിങ്ങൾ മറ്റ് നൂറ് കാര്യങ്ങളിലേക്ക് നിങ്ങൾ ചിന്ത പോകാതെ അതിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വേണം ഞാനിപ്പോൾ പറഞ്ഞ ടെക്നിക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഈ ചിന്ത നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും അത് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലും മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ വരണം. അതും വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. അല്ലാതെ നടക്കുമോ, ഇതൊക്കെ ശരിയാവോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ ബ്രെയിനിൽ അത് വർക്കാവില്ല, നടക്കില്ല നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾക്ക് പലതും ചെയ്തിട്ട് നടക്കാതെ വരുന്നത്. ഇത് നിങ്ങൾ ചെയ്യാനായിട്ട്, ഈ ടൂൾ നിങ്ങൾ ചെയ്യാൻ, ഞാൻ പറയുന്ന ടൂൾ ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ താഴെ I am ready, thank you universe എന്ന് നിങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, എങ്കിൽ ഈ പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നമ്പർ, ഈ പവർഫുള്ളായിട്ടുള്ള ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് ഒൻപത് ആറ് ഒൻപത്, അതായത് തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എന്ന സംഖ്യയാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ചൂണ്ടുവിരലിൽ എഴുതണം. എഴുതേണ്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ എത്ര ദിവസം എഴുതണം, മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ, ഞാനൊന്ന് എഴുതി കാണിക്കാം. നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെ ഇതാ ഈ ഭാഗത്താണ് നിങ്ങൾ എഴുതേണ്ടത്. കണ്ടോ, ഈ ഭാഗത്താണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, കാണാവോ നിങ്ങൾക്ക്? തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എന്നെഴുതിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് എഴുതുമ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് ബ്ലാക്ക് കളർ മഷി, അതായത് കറുത്ത മഷി കൊണ്ട് നിങ്ങൾ എഴുതരുത്. ബാക്കി നിങ്ങൾക്ക് ഏത് കളറും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ നല്ലതെന്ന് പറയാനായിട്ട് നീലയോ അല്ലെങ്കിൽ പച്ചയോ മഷിയാണ് കൂടുതൽ നല്ലത് എപ്പോഴും. ഓക്കെ, ഇത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ തെളിഞ്ഞില്ലെന്ന് വിചാരിച്ചിട്ട് ആവർത്തിച്ച് അതിൻ്റെ മുകളിലൂടെ തെളിയിച്ചെഴുതാനായിട്ട് ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഒരു പ്രാവശ്യം എഴുതിയാൽ മതി, അതിൽ തെളിയുന്ന അത്രയും മതി. അപ്പോൾ നന്നായിട്ട് തെളിയുന്നൊരു പേന നിങ്ങൾ പേപ്പറിൽ എവിടെയെങ്കിലുമൊക്കെ എഴുതി നോക്കി തെളിയുന്നൊരു പേനയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എഴുതുക. ഓക്കെ, പിന്നെ ഇത് എഴുതേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ രാവിലെ ആറ് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണിക്കുള്ളിലായിട്ടുള്ള സമയത്തും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ വികാരം എന്തായിരിക്കണം, നിങ്ങളുടെ ഇമോഷൻസ് എന്താണ്, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, അതിലാണ് നിങ്ങളിത് വർക്ക് ചെയ്യുന്നത്. മനസ്സിലാവുന്നത്? എല്ലാ ടൂൾസും വളരെ പവർഫുള്ളായിട്ടുള്ള ടൂൾസുകൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളത് ട്രസ്റ്റ് ചെയ്യണം, നിങ്ങൾക്കതിൽ വിശ്വാസം വേണം, ഉറച്ച വിശ്വാസം വേണം. എനിക്കിത് കിട്ടിക്കഴിഞ്ഞു, കിട്ടിക്കഴിഞ്ഞ സന്തോഷത്തിലായിരിക്കുക. ആ ഫീലിങ്സിലിരുന്നുകൊണ്ട് നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുക, നിങ്ങളാരും ശല്യപ്പെടുത്താത്ത രീതിയിൽ, നിങ്ങളാരും ഫോൺ വരാത്ത രീതിയിൽ, മറ്റാരും നിങ്ങളെ ഇടയ്ക്ക് വിളിക്കാത്ത രീതിയിൽ, അങ്ങനെ ഒരു തരത്തിലുള്ള ശല്യങ്ങളും ഇല്ലാതെ നിങ്ങളുടെ മുറിയിൽ സ്വസ്ഥമായിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രഹസ്യമായിട്ട് ചെയ്യുക എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇത് എഴുതുന്ന കാര്യം നിങ്ങൾ വേറെ ആരോടും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രൈവസിയിൽ ഇരുന്നു കൊണ്ട് സ്വസ്ഥമായിട്ട് എഴുതുക.
ഇത് ചെയ്യുമ്പം പ്രത്യേകിച്ച് നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക സമയത്ത് നിങ്ങളിത് ഒഴിവാക്കേണ്ടതുണ്ടോ? എന്തെങ്കിലും അങ്ങനെ ഇപ്പോൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തൊക്കെ പല ലേഡീസും ചോദിക്കാറുണ്ട്, അങ്ങനെ എഴുത ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ നമ്പർ അങ്ങനെ ഒന്നും നോക്കാനില്ല, നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, ഈ ടൈമിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ഒരാഗ്രഹമായിരിക്കണം ഒരു സമയത്ത് നിങ്ങൾ എഴുതേണ്ടത്. അല്ല നിങ്ങളുടെ എല്ലാ ആഗ്രഹവും കൂടിയല്ല നിങ്ങൾ മനസ്സിൽ കാണേണ്ടത്. നിങ്ങൾ പത്ത് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം നിങ്ങളെടുത്തിട്ട് എന്ത് ചെയ്യണം? അത് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആ വിശ്വാസത്തിലിരുന്നു കൊണ്ട് നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞ സന്തോഷത്തിലിരുന്നുകൊണ്ട് ആ ഫീലിങ്സിലിരുന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, എഴുതാനായിട്ട്. എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നുള്ള തീവ്രത നിങ്ങളുടെ മനസ്സിൽ വേണം. ഓക്കെ, അപ്പോൾ അത് ലഭിച്ചു കഴിഞ്ഞ ആ സന്തോഷത്തിൽ ഇരുന്നു കൊണ്ട് വേണം നിങ്ങളിത് എഴുതാൻ. ഇത് എഴുതിയിട്ട് അല്പസമയം ഒരു മിനിറ്റ് നിങ്ങളത് ലഭിച്ചു കഴിഞ്ഞ സന്തോഷത്തിന്, നിങ്ങൾ ആ ലഭിച്ചു കഴിഞ്ഞ അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി പറയുക. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾ നന്ദി പറയണം. ഓക്കെ, അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് ആ ഫീലിങ്സിലായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. ഇത് നിങ്ങളൊരു ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ നിരന്തരമായിട്ട് എഴുതുക. ഓക്കെ, എഴുതുമ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ എഴുതുക. ഇടയ്ക്ക് നിങ്ങൾക്ക് മുടങ്ങിപ്പോയാൽ പിന്നെ അത് എഴുതാതിരിക്കുന്നതാണ് നല്ലത്. വീണ്ടും ഒന്നേന്ന് മുതൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എഴുതാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, ഓരോ ദിവസവും എഴുതുമ്പോൾ നിങ്ങൾക്ക് ആ ഫീലിങ്സ് നിങ്ങൾക്ക് വേണം. ലഭിച്ചു കഴിഞ്ഞ സന്തോഷത്തിൽ വേണം നിങ്ങൾ എഴുതാനായിട്ട്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം എഴുതാനായിട്ട്. വേറെ ഒരു ചിന്തയും ആ സമയത്തുണ്ടാകാൻ പാടില്ല. ആ രൂപത്തിലിരുന്നു കൊണ്ട് വേണം നിങ്ങൾ കൃത്യമായിട്ട് എഴുതാൻ. മഷികൾ ഏതാണെങ്കിലും കുഴപ്പമില്ല, കറുത്ത മഷി ഒഴികെ എന്ന് ഞാൻ പറഞ്ഞു. സമയവും ഞാൻ പറഞ്ഞു. മറ്റേതെങ്കിലും പ്രത്യേക സമയത്ത് നിങ്ങൾക്ക് എഴുതാൻ തടസ്സമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യവും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം എഴുതുക. അത് എഴുതുമ്പോൾ നിങ്ങൾ ഈ വിശ്വാസത്തോടെയും ഫീലിങ്സോടും കൂടി എഴുതുക. ഇത് നിങ്ങൾ ഓക്കെ ട്വൻറ്റി വൺ ഡേയ്സ് എഴുതുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ അനുഗ്രഹം, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം നടന്നിരിക്കും. നിങ്ങളതിൽ ഉറച്ചു വിശ്വസിക്കുക കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ഇത് വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതുകൊണ്ട് നിങ്ങൾ സംശയിക്കാതെ എഴുതിക്കോളൂ. അപ്പോൾ ഇതിങ്ങനെ ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ അനുഗ്രഹത്തിലേക്ക് വരട്ടെ. എല്ലാവർക്കും എല്ലാവിധ നന്മകളുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയുണ്ട്. എല്ലാവർക്കും പോസിറ്റീവായിട്ടിരിക്കാനും എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാനും ഒക്കെ സാധ്യമാക്കുന്ന ഒരു നല്ല ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് ജോയിൻ ചെയ്യുക. അതിനകത്ത് ഒരുപാട് കാര്യം, ഒരുപാട് ഫ്രീ ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടാവും. ഇതിൽ വന്നിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം അതിൽ ഷെയർ ചെയ്യുന്നുണ്ടാവും. എല്ലാവർക്കും പോസിറ്റിവിറ്റിയിലിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much.